ഇപ്പൊ നിൽക്കുന്നത് തൃശ്ശൂർ രാഗം തിയേറ്ററിന് മുന്നിലാട്ടോ. എങ്ങനെ പൂരം പോലെ ആഘോഷിക്കേണ്ട നാളുകളായിരുന്നു. പക്ഷേ ഒരു കാര്യം കേട്ടാ, ഇവരൊരുക്കിയുള്ള ഫ്ലക്സുകളും ഇതൊന്നും അവർ അഴിച്ചു മാറ്റിയിട്ടില്ല. അവരവരുടെ Jananayagan നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഫാൻസ്, അല്ലെങ്കിൽ കാരണം പടത്തിന്റെ റിലീസ് എന്ന് വരുന്ന പോലും കറക്റ്റ് റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. പക്ഷെ അവർ ഫ്ലക്സുകൾ ഒഴിച്ചിട്ടില്ല. അണ്ണനെ വെള്ളിത്തിരയിൽ കണ്ടിട്ട് തന്നെ ഫ്ലക്സ് അവർ അഴിക്കുള്ളൂ. പടം റിലീസ് ആവൂല എന്നെങ്കിലും. എനിക്ക് തോന്നുന്നു അതുവരെ ഇവിടെ വെച്ചേക്കാനുണ്ട്. കാരണം തൃശ്ശൂർ വലിയ കലോത്സവം നടക്കുക, പക്ഷേ അതിനും വലിയ ഉത്സവം നടക്കേണ്ട നാളുകളാണ് ഇപ്പൊ കടന്നുപോയത്. ഒരു നടനെ ഇങ്ങനെ വേട്ടയാടിയിട്ടുള്ളത് ഇന്ത്യയിൽ വളരെ ചുരുക്കമായിരിക്കും. പണ്ടൊക്കെ MGRന് ഇങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ വിജയനെ ഇങ്ങനെ വേട്ടയാടുമ്പോൾ ഒന്ന് ആലോചിക്കണം, ഇതുപോലെ എത്ര എത്ര തിയേറ്ററുകളിൽ എത്ര എത്ര കൂറ്റൻ കട്ടൗട്ടുകൾ കയറിയിട്ടുണ്ട്. വലിയ നഷ്ടമാണ് ഒരു ഇൻഡസ്ട്രിക്ക് സംഭവിച്ചിട്ടുള്ളത്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, സിനിമ തിയേറ്ററുകാർ. പക്ഷേ ഒന്നുറപ്പിക്കാം, ഈ ഒരു അടുത്തൊരു തിരിച്ചു വരവ് റിലീസാവുന്ന സമയം അതിൽ കത്തും. ഇപ്പൊ ഞാൻ നിൽക്കുന്ന തൃശ്ശൂർ രാഗം തിയേറ്റർ നോക്കി നിങ്ങൾ കൂറ്റൻ കട്ടൗട്ടുകളും കമാനങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ നേരിട്ട് പടം റിലീസാവുന്ന ദിവസം ആലോചിക്കുക, തൃശ്ശൂർ പൂരം തന്നെയായിരിക്കും കേരളത്തിൽ അരങ്ങേറ എല്ലാ സ്റ്റേഷനുകളിലും. അതായത് All India Thalapathy Vijay Tamilaga Vettri Kazhagam fans welfare അസോസിയേഷനാണ് ഇത് വെച്ചിട്ടുള്ളത്. വലിയ ആഘോഷമാവേണ്ട സിനിമ. എനിക്ക് തോന്നുന്നു ഇതിറങ്ങുമ്പോണ്ടല്ലോ കോടികളുടെ കളക്ഷനിലേക്ക് പോകും. കാരണം ഇതിലെന്തൊക്കെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകളുണ്ട്, അതാണ് ഇതിന്റെ സെൻസർ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ആൾക്ക് ഇന്ത്യയിലെ രാഷ്ട്രീയ സിസ്റ്റത്തിനോട് എന്തൊക്കെ സംസാരിക്കാനുണ്ട്, അതാണ് ആൾ ആ സിനിമയിൽ സംസാരിച്ചിട്ടുള്ളത്. മേഴ്സലിലും ആൾ വെൽ പ്ലാൻഡ് ആയിരുന്നു ആളുടെ രാഷ്ട്രീയ എൻട്രി. അത് ശ്രദ്ധിച്ചറിയാം, വിജയുടെ ചിത്രങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഡയലോഗുകൾ, ഇത്രയും കോടികളുടെ ആസ്തിയുള്ള നടൻ എത്ര തലമുറയ്ക്ക് ജീവിക്കാനുള്ള ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഒരു പരസ്യത്തിൽ അഭിനയിച്ച പോലും കോടികൾ കിട്ടും. ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് ആള് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ ആൾ അത്രയും സർവീസ് ഓറിയന്റഡ് ആയിട്ട് ഡെഡിക്കേറ്റഡാ. അപ്പൊ അതാണ് ആലോചിക്കേണ്ടത്. ഇങ്ങനെ ഒരു നടനും, ഒരു നടന്റെ സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ വരവേറ്റ് വലിയൊരു കമ്മ്യൂണിറ്റിയുള്ള ഒരു നടൻ ഇതൊക്കെ ഉപേക്ഷിച്ചൊരു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ ആളുടെ സർവീസ് ഓറിയന്റഡ് മെന്റാലിറ്റിനെ കുറിച്ച് ചിന്തിച്ച് നോക്കിയാൽ അതാണ് ഇന്ത്യയിലെ പൊളിറ്റിക്കൽ ആളുകൾ പേടിക്കണത്. ആളിറങ്ങിക്കഴിഞ്ഞാൽ ഒരു സിനിമയ്ക്ക് തന്നെ ഇനി ആൾ എത്ര കൂടുന്നുള്ളത് ചിന്തിക്കാൻ പറ്റില്ല. ഇന്ത്യ മുഴുവൻ കാത്തിരിക്കുന്ന ഈ സിനിമയ്ക്ക്. ഇനി ഇത് പടം റിലീസാവുമ്പോണ്ടല്ലോ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി വരെ കിട്ടും. ഇന്ത്യ മാത്രമായിരിക്കില്ല, അന്യ കൺട്രീസ് വരെ നോക്കും. കാരണം മലേഷ്യ പോയപ്പോൾ കണ്ടതല്ലേ, ഒരു നടനെ ഇങ്ങനെ വേട്ടയാടി ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാം, റിലീസ് ചെയ്യാണ്ടിരിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ? ഈ പടം റിലീസ് ചെയ്യാണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ തമിഴ്നാട്ടിലൊക്കെ വലിയ വിഷയം നടക്കും. റിലീസ് ചെയ്തേ പറ്റൂ, പടം എന്തായാലും റിലീസാവും. അതൊരു പക്ഷേ ഇനി ഒന്ന് തമിഴ്നാട് ഇലക്ഷൻ കഴിഞ്ഞിട്ടായിരിക്കും അതിൻ്റെ റിലീസ്. അതിലേക്ക് അവരിങ്ങനെ ലാഗ് ചെയ്ത് കൊണ്ടുപോകും, അത് തന്നെയായിരിക്കും അതിൻ്റെ അജണ്ട. പക്ഷെ ഒന്നുറപ്പിക്കാം, ഈ പടം റിലീസായി കഴിഞ്ഞപ്പോൾ നിൽക്കുന്ന തൃശ്ശൂർ രാഗം തിയേറ്റർ ഇതുപോലെ കേരളത്തിലെ എല്ലാ സിനിമാ കോട്ടകളിലും തൃശ്ശൂർ പൂരമായിരിക്കും കോടികളുടെ കളക്ഷൻ. 500-1000 കോടിയിലേക്കായിരിക്കും വിജയുടെ പടം നേടാം.